എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ ഗുരുവായൂർ ആറാട്ടുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗമാണ്. ആ കാഴ്ചകളിലേക്ക് പോകാം.
ഗുരുവായൂർ വന്ന മുമ്പ് ആർക്ക് ചോറ് കൊടുക്കാൻ? ആരെനിക്ക്? ആ, അത് ശരി, അന്നപ്പാ വന്നല്ലേ. ഭാഗത്തെ വടക്ക് ഭാഗത്തെ ക്ഷേത്രക്കുളത്തിൻ്റെ ഈ വഴിയിലൂടെയാണ് മമ്മിയൂർക്കുള്ള വഴി.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന തുടർന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളൊക്കെ മനസ്സിലിടണം. ഇപ്പോൾ നമ്മൾ മമ്മിയൂർ ക്ഷേത്രമാണ് കാണുന്നത്. ഗുരുവായൂരിലെ രുദ്രതീർത്ഥക്കുളത്തിൻ്റെ വടക്കു ഭാഗത്തുകൂടിയാണ് മമ്മിയൂരിലേക്കുള്ള വഴി.
ഗുരുവായൂരിൽ വരുന്നൊരു മമ്മിയൂർ ദർശനം നടത്തണമെന്ന് നിർബന്ധമാണെങ്കിൽ ക്ഷേത്ര ദർശന ഫലം പരിപൂർണമാകുള്ളൂ എന്ന് ഐതിഹ്യത്തിൽ പറയുന്നു.
ശ്രീ പാർവതി മഹേശ്വരന്മാർ രുദ്രതീർത്ഥക്കരയിൽ പ്രത്യക്ഷപ്പെട്ടു. ക്ഷേത്രപ്രതിഷ്ഠ ചെയ്യാനുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഗുരുവും വായുവും ചേർന്നാണ് പ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ടാണ് ഗുരുവായൂർ ദർശനം നടത്തിയാൽ മമ്മിയൂർ ദർശനം കൂടി നടത്തണമെന്ന് പറയുന്നതിൻ്റെ ഐതിഹ്യം.
പ്രദക്ഷിണം എഴുന്നള്ളിപ്പൊക്കെ നടക്കുകയാണ്. അതിന് ശേഷമാണ് ആറാട്ട് ചടങ്ങ് നടക്കുന്നത്. നല്ല തിരക്കാണ്, കൂടി കൂടി വരികയാണ് തിരക്ക്. നേരത്തെ കണ്ടിരുന്ന അവില് മലര് ഇതൊക്കെ നിറച്ച് വെച്ചതിപ്പോൾ ഈ ക്ഷേത്ര പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് അവിടെ ഭഗവാന് മുന്നിൽ സമർപ്പിച്ചു. അതെടുത്ത് മാറ്റുകയാണ് ഓരോ സംഘാംഗങ്ങളും ഈ നാലമ്പലത്തിൻ്റെ ചുറ്റിലും. പ്രശസ്തമായ പൂന്താനം പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം പൂന്താനത്തിൻ്റെ ഒരു നാരായണയില എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാണ്? ക്ഷേത്ര കുളത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് കലവറയിൽ ഭഗവാന് വേണ്ടി സമർപ്പിച്ച പൂജാ ദ്രവ്യങ്ങളാണിത്. 5 ആനകളുണ്ട്. പ്രദക്ഷിണം നടന്നുകൊടുക്കുകയാണ്. രുദ്രതീർത്ഥക്കുളത്തിൽ ആറാട്ട് നടക്കുക. ആറാട്ടിനാനകളെഴുന്നള്ളി, അങ്ങനെ പ്രശസ്തമായൊരു പാട്ടുണ്ട്. പത്മശ്രീ ഡോക്ടർ കെ ജെ യേശുദാസ് പാടിയിട്ടുള്ള ഗുരുവായൂർ ആറാട്ടുമായിട്ട് ബന്ധപ്പെട്ട പാട്ടാണ്.
ഗുരുവായൂരമ്പല നടയിൽ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഞാൻ ഗോപകുമാരനെ കാണും. അങ്ങനെ എന്ത് രസമാണ്, എത്ര നല്ല പാട്ടുകളാണ്. മയിൽപ്പീലി എന്ന് പറഞ്ഞ ആൽബത്തിലൂടെ ശ്രീ ജയ വിജയ മനോജ് കെ, പ്രശസ്ത സിനിമാ താരം മനോജ് കെൻ്റെ അച്ഛൻ കെ ജി ജയൻ, അദ്ദേഹത്തിന് പ്രണാമം. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചേർന്നാണ് ഒരു 10 പാട്ടുകളോളം ആ ഒരു നാരായണീയത്തിലെ ആ ഒരു ശ്ലോകം മുതൽക്ക് 10 പാട്ടുകൾ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ചന്ദന ചർച്ചിത നീള കളേബരം തുടങ്ങുന്ന ആ ഒരു ഗാനത്തോടു കൂടിയാണ് മയിൽപ്പീലി ആൽബം ആരംഭിക്കുന്നത്.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അപ്പോൾ നമ്മൾ പാടിയത് മയിൽപ്പീലിയിലെ ആ ഒരു നാരായണീയ ശ്ലോകം, അതിൻ്റെ തുടക്കമാണ്. അങ്ങനെ മേളം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേളം കഴിഞ്ഞ ഉടനെ ആ ഭഗവാന്റെ ആ തിടമ്പ് എഴുന്നള്ളിപ്പ് സമാപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഭഗവാൻ ആ ആറാട്ടിന് ഒരുങ്ങുകയായി. ആ ക്ഷേത്ര കുളത്തിന് സമീപത്തുള്ള ആ റെഡ് ലൈറ്റ്, ഗ്രീൻ ലൈറ്റ്, ആ സിഗ്നൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആറാട്ട് ആരംഭിക്കും. അപ്പം മേളം വീണ്ടും മുറുകി. ഏതാനും നിമിഷങ്ങൾക്കകം ആ ഒരു എഴുന്നള്ളിപ്പ് ഇപ്പോൾ സമാപിക്കും. ഇത് കഴിഞ്ഞാൽ ഉടനെ ആറാട്ട് എന്ന് പറഞ്ഞ ചടങ്ങാണ്. എല്ലാവരുടെയും ശ്രദ്ധ രുദ്രതീർത്ഥക്കുളത്തിലേക്ക് തിരികുകയാണ്. ഗുരുവായൂരിലെ രുദ്രതീർത്ഥക്കുളത്തിൽ ഇപ്പോൾ ആറാട്ട് നടക്കും. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയർ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. I am Sajith Vishwa from Sajithbhakthan YouTube channel.